ഹായ് പ്രിയപ്പെട്ടേഴ്സ്, നമസ്കാരം.
ഹായ്.
ഞാനൊരു 6-7 മാസം മുൻപേ ഈ തൃപ്പൂണിത്തുറയിൽ നിന്ന് എറണാകുളത്തേക്ക് ഒരു പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യുമായിരുന്നേ. അപ്പോൾ ആ ബസ്സിൽ നല്ല ഈ 90കളിലെ മെലഡി പാട്ടുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പാട്ടൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ താളം പിടിച്ച് പോവുമായിരുന്നേ. അപ്പോൾ എൻ്റെ അടുത്തിരുന്നൊരു ചേട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 1-2 പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നിരിക്കണം. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചേ, മെലഡി സോങ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ? ഞാൻ പറഞ്ഞു, അതെ ചേട്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അദ്ദേഹം അടുത്ത ചോദ്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ചോദ്യം എന്നോട് ചോദിച്ചത്, താങ്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ട് പറയാൻ പറഞ്ഞാൽ അത് ഏതായിരിക്കും? ഞാൻ പറഞ്ഞു, ചേട്ടാ അങ്ങനെ ഒരു പാട്ട് എനിക്ക് പറയാനില്ല, എനിക്ക് കുറേ പാട്ടുകൾ ഇഷ്ടമാണ്, അങ്ങനെ ഒരെണ്ണം ചോദിച്ചാൽ എനിക്കില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇല്ല, അങ്ങനെയല്ല, ഒരു പാട്ട് നമുക്കുണ്ടാകണം. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് പോലും ഇതുവരെ.
നിർബന്ധമാ.
നിർബന്ധമാണ്, നിർബന്ധം പോലെ എന്നോട് പറയുകയാണ് ഒരു പാട്ടുണ്ടാകണമെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ പിന്നെ ഈ ചോദ്യം അങ്ങോട്ട് ഇട്ടേക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞേ, ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ? അദ്ദേഹം അപ്പൊ തന്നെ പറയുകയാണേ, ശ്രുതിയിൽ നിന്ന്. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് അങ്ങനെ ഒരു പാട്ടില്ല ചേട്ടാ എന്ന് കേട്ടോ. അദ്ദേഹം ചോദിച്ച ചോദ്യം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇട്ട് ഞാനൊരു ചലഞ്ചായിട്ടെടുത്തു. ഞാനും തുടങ്ങി, ഓക്കെ എനിക്കും വേണം ഒരു പാട്ട്, എനിക്ക് ഏറ്റവും ഫേവറേറ്റ്, എൻ്റെ ultimate favourite, top rated song എന്ന് പറയാൻ പറ്റിയൊരു പാട്ട് വേണമെന്ന് കരുതി ഞാനൊരു ആ സെലക്ഷൻ തുടങ്ങി. മെലഡി പാട്ടുകൾ മാത്രം സെലക്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഈ സെലക്ഷൻ പ്രോസസ്സിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആദ്യം മ്യൂസിക് ഡയറക്ടേഴ്സ് ആരാണെന്ന് നോക്കിയിട്ടല്ല പാട്ട് സെലക്ട് ചെയ്തത്. കാരണം അങ്ങനെ നമ്മൾ
ഇഷ്ടപ്പെട്ട പാട്ടുകളാണ് സെലക്ട് ചെയ്തത്.
ഇഷ്ടപ്പെട്ട പാട്ടുകൾ സെലക്ട് ചെയ്തു. മ്യൂസിക് ഡയറക്ടേഴ്സ് ആരാണെന്നുള്ളത് പിന്നീടാണ് ഞാൻ നോക്കിയത്. നമുക്ക് പ്രിയപ്പെട്ട മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ടാവും, അപ്പൊ അവർ ചെയ്യുന്ന പാട്ടുകളൊക്കെ നമുക്ക് ഇഷ്ടമായിരിക്കും.
ഇഷ്ടമായിരിക്കും.
നമ്മൾ പക്ഷെ നമുക്കതിൽ മെലഡി എന്നുള്ള ആ ഒരു ഇതിൽ നോക്കുമ്പോൾ ഞാൻ ആ പാട്ട് മാത്രം ആദ്യം ശ്രദ്ധിച്ചു, പിന്നീടാണ് മ്യൂസിക് ഡയറക്ടറെ ശ്രദ്ധിച്ചത്. അപ്പൊ ഞാൻ ആ സെലക്ഷൻ പ്രോസസ്സിൽ ഞാൻ യാദൃശ്ചികമായി നടത്തിയ ഒരു കണ്ടെത്തൽ എന്തെന്ന് വെച്ചാൽ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകൾ കൂടുതൽ ചെയ്തിരിക്കുന്നത് ശ്രീ വിദ്യാസാഗർ സാറാണ്. എന്ന് കരുതി മറ്റുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ പാട്ടുകളൊന്നും നല്ലതല്ലെന്നോ അതൊന്നുമല്ല പറഞ്ഞ, എല്ലാം എനിക്കിഷ്ടമാണ്. പക്ഷേ ഇത് ഞാൻ യാദൃശ്ചികമായിട്ട് നടത്തിയ ഒരു കണ്ടെത്തലാണ്, ഒരു ആക്സിഡന്റൽ ഡിസ്കവറി. നമ്മൾ അറിയാണ്ട് വന്ന ഇഷ്ടങ്ങളാണത്.
ഇഷ്ടം.
നമ്മൾ അറിയാതെ തന്നെ ചില പാട്ടുകൾ നമുക്ക് ഇഷ്ടം പ്രിയപ്പെട്ടതായിട്ട് മാറുന്നതാണ്. എന്നാൽ അതിന് വേറൊരു കാര്യമുണ്ട്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ട് ചെയ്തിരിക്കുന്നത് വിദ്യാസാഗർ സാർ അല്ലെന്നുള്ളതാണ്. അപ്പം നമ്മൾ അതിലേക്കാണ് വരുന്നത്. അപ്പം ഞാൻ അങ്ങനെ 100 പാട്ടിൽ നിന്ന് ഇങ്ങനെ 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 സെലക്ട് ചെയ്ത് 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 നാരോ ഡൗൺ ചെയ്ത് ചെയ്ത് ഒരു പാട്ട് എത്തിച്ചേർന്നു. അതേതെന്ന് പറയട്ടെ, എനിക്ക് ആ പാട്ട് പറയുമ്പോൾ തന്നെ രോമ ഇവിടെ ഇല്ല വന്നില്ലേ. അപ്പോൾ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സോങ് എന്ന് പറയുന്നത് തുമ്പോളിക്കടപ്പുറം എന്ന ചിത്രത്തില് 1995 തോന്നുന്നു പുറത്തിറങ്ങിയ സലിൽദാസ് സംവിധാനം ചെയ്ത ദാസേട്ടൻ പാടിയ കാതിൽ തേൻ മഴയായി മുഴുവൻ പാടാൻ പറ്റുന്നില്ല രോമാഞ്ചം കാരണം. കണ്ടോ, എവിടെ എവിടെ കണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്, എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന ആ ഒരു പാട്ട്, സലിൽ ചൗധരി സാറിൻ്റെ ആ പാട്ട് അല്ലെ, കാതിൽ തേന്മഴ.
കാലത്തെ
അപ്പോൾ പ്രിയപ്പെട്ടേഴ്സ്,
റിംഗ് ടോണും അതല്ലേ?
എൻ്റെ റിംഗ് ടോണും അതാണ്, ഈ കാതിൽ തേന്മഴയുടെ വയലിൻ വേർഷൻ. ആഹാ, കേൾക്കുമ്പോൾ തന്നെ ഫോൺ എടുക്കാൻ തോന്നുന്നില്ല, അല്ല പാട്ട് കേൾക്കാൻ.
അപ്പോൾ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ ആ ചേട്ടൻ എന്നോട് ചോദിച്ച ആ ചോദ്യം ഒരു ചലഞ്ചായിട്ട് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒരു പാട്ട്
ഉണ്ടോ?
ഉണ്ടോ, പിക്ക് ചെയ്യാൻ പറ്റിയ ഒരു പാട്ടുണ്ടോ? അപ്പോൾ ഞാനിതിൽ നമ്മൾ ആ മെലഡി എന്നുള്ള ആ ഒരു ക്രൈറ്റീരിയയിൽ മാത്രമാണ് ഈ പാട്ട് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇതുപോലുള്ള ഫാസ്റ്റ് നമ്പേഴ്സോ അല്ലെങ്കിൽ ഭാവഗാനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒരു ചലഞ്ചായിട്ട് ചുമ്മാ എടുക്കുന്നേ, ഒരു രസം അല്ലേ, ഒരു ചലഞ്ച്. അപ്പോൾ അത്രയേ ഉള്ളൂ പ്രിയപ്പെട്ടേഴ്സ്. Thank you for watching. Bye bye, love you all.